BiggBossSeason6 episode 9 review ആണ്. ഋഷി എപ്പിസോഡിൻ്റെ അവസാനം നിങ്ങൾ കണ്ടത് ഋഷിയുടെ ആകെ മൊത്തത്തിൽ മാനസിക നില തെറ്റിയതുപോലെയുള്ള ചില പ്രകടനങ്ങളൊക്കെയാണ്. ആള് ആ ഒരു നിഷ്കളങ്കത വെച്ച്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എക്സ്പെക്ട് ചെയ്യുന്ന മനസ്സ് വെച്ച് എങ്ങനെയാണ് BiggBoss ഹൗസിൽ മുന്നോട്ടേക്ക് പോകുന്നത്? ഈ നിഷ്കളങ്കത അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം വളരെ സോഫ്റ്റാണ്, സ്നേഹസമ്പന്നനാണ് എന്നൊക്കെ ആൾക്കാർ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ പലപ്പോഴും അത് കൈവിട്ടു പോകുന്നുണ്ട്. അദ്ദേഹം ഗബ്രിയെ കാണുന്ന രീതിയും ജാസ്മിനെ കാണുന്ന രീതിയും രണ്ടും രണ്ട് തരാണ്. പ്രേക്ഷകർ കാണുന്നുണ്ട്, ഉച്ച തൊട്ട് തന്നെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഋഷിയെ ഇവർ ഇത്രയധികം വലിയൊരു സംഭവമായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്നത് പ്രേക്ഷകർ കാണുന്നുണ്ട്. ജാൻമണിയുടെ കമന്റ്സ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഋഷി ജാസ്മിനെ കുറിച്ചിട്ട് പറയുന്ന കമന്റുകൾ പ്രോബ്ലമാറ്റിക് ആണ്. പുറത്തു നിന്നുള്ള ജാസ്മിൻ്റെ എന്തോ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ അല്ലെങ്കിൽ ജാസ്മിനോടുള്ള ആളുകളുടെ സമീപനങ്ങൾ അതൊക്കെ മനസ്സിലാക്കി വന്ന ഋഷി അകത്ത് ആ ഒരു രീതിയിൽ തന്നെയാണ് ജാസ്മിനോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് അതെന്തെങ്കിലും ആയിക്കോട്ടെ, പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ട്, അമ്മാതിരി ക്രിഞ്ചൊക്കെയാണ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഹൗസിലുള്ള ആളുകൾ അതിനെ ഒരു സദാചാരത്തിന്റെ ലെവലിൽ ട്രീറ്റ് ചെയ്യുന്ന എന്തിനാണ്? ഋഷി ആ ഒരു ഏജിലുള്ള ഒരാളല്ലേ. അപ്പോൾ ഇത് പുറത്ത് ഭയങ്കര ബാഡ് ഇമേജ് ആണ്, നിനക്ക് കുടുംബമില്ലേ, നീ അങ്ങനെയല്ലേടി ഇങ്ങനെയല്ലേടി എന്നൊക്കെ ഋഷി വിളിച്ച് പറയുന്നത് എനിക്ക് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ട് തോന്നി. എന്നാൽ ആ ഒരു ചെറുപ്പക്കാരൻ്റെ നിഷ്കളങ്കത്വം, അദ്ദേഹത്തിൻ്റെ അപ്രോച്ചൊക്കെ കാണുന്ന സമയത്ത് നമുക്കങ്ങനെ വലിയൊരു ക്രിറ്റിസിസം പറയാനും തോന്നത്തില്ല. അയാൾ തന്നെയാണ് അവസാനം കരഞ്ഞ് തളർന്ന് അവിടെ കിടക്കുന്നത്. അത്രയധികം പ്രശ്നം അത് ഭയങ്കര ഓവറായിട്ട് എനിക്ക് തോന്നി. ഇനി എപ്പിസോഡ് റിവ്യൂയിലേക്ക് പ്രോപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ, വീഡിയോ കാണുന്ന ആളുകളോട് ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നീ കാര്യങ്ങൾ പറഞ്ഞ് ശീലിച്ചിട്ടില്ലാത്ത ഒരാളായതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താതിരിക്കരുത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചാനലിനുണ്ട്. ഞാൻ യൂട്യൂബിനോട് വളരെ ദേഷ്യത്തിൽ എന്തുകൊണ്ട് വ്യൂസ് കുറയുന്നടേ എന്നൊക്കെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ്, നോക്കടേ നിൻ്റെ 11% ആളുകൾ മാത്രമേ ബെൽ ബട്ടൺ ഓൺ ആക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ആട്ടിവിട്ടു. അതുകൊണ്ട് പരിഗണിക്കുക. ഇന്നലെ മുതൽ ജിൻഡോ RJ ടീമിൽ രതീഷ് പോയതിൻ്റെ ഭയങ്കരമായിട്ടുള്ള വിഷമത്തിലാണ്. അത് അങ്ങനെ ഒരു നിഷ്കളങ്കൻ അമ്മാതിരി കരച്ചിൽ, പൊട്ടി പൊട്ടി കരയാണ്, അലമുറയിട്ട് കരയാണ്. എല്ലാവരും കൂടെ റിക്വസ്റ്റ് ചെയ്യ്, എൻ്റെ രതീഷ് ഏട്ടായി തിരിച്ച് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ കരയുന്ന പോലെ കരയാണ്. ഇപ്പോൾ റോക്കിയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സിജു ആശ്വസിപ്പിക്കുന്നുണ്ട്, അർജുൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇന്നലെ പ്രേക്ഷകർ പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു സാധ്യത, അവൻ ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും കേട്ടോ. അപ്പോൾ റോക്കി പറഞ്ഞു, അങ്ങനെയൊന്നും ഇവിടെ കിടന്ന് കരഞ്ഞാൽ അങ്ങനെ തിരിച്ചു വരില്ല. അർജുനും സിജോയും ആ ഒരു സാധ്യതയെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്നാലും ജിൻഡോ അത്ര നിഷ്കളങ്കനായി പോയല്ലോ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ദിവസം ജിൻഡോ ഒറ്റയ്ക്കാവുന്ന സമയത്ത് ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറണം എന്നുള്ളൊരു ചിന്ത ജിൻഡോയ്ക്കുള്ളിലുണ്ട്. ആരുടെയും കൂടെ ടീമപ്പ് ആവാതെ ജിൻഡോ കറക്റ്റായിട്ട് തന്നെ ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിൻഡോ ഇന്ന് ഉച്ചയ്ക്ക് ജാസ്മിനുമായിട്ടുണ്ടായ ആ ഒരു വാഗ്വാദത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു.
അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അദ്ദേഹം ഗെയിം വീക്ഷിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ചില ലോജിക്കൽ പ്രശ്നങ്ങളുണ്ട്, അത് പോട്ടെ. എന്നാലും അയാൾ അവിടെ ബാക്കിയുള്ള കുറേയധികം ആളുകളെക്കാളിലും നന്നായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്. ശരണ്യ, സുരേഷ് ഏട്ടൻ, ശ്രീതു, നിഷാന, നോറ, അവരെക്കാളിലും കൂടുതൽ എഫേർട്ട് ജിൻഡോ ഇടുന്നില്ലേ? അതാണ് ഞാൻ ഇന്ന് രാവിലെ ശ്രദ്ധിച്ചത്. ലാലേട്ടൻ്റെ എപ്പിസോഡ് കൂടെ കഴിഞ്ഞപ്പോഴത്തേന് പവറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കാര്യമായി പവറായി തന്നെ പവർ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. ഗബ്രിക്കാണെങ്കിൽ പവർ കൊടുത്ത് പവർ ഇല്ലാത്ത ഒരുത്തനായി മാറാനൊരു ആഗ്രഹമുണ്ട്. നിഷാനക്കാണെങ്കിൽ പവർ ഒരു വലിയ ബാധ്യതയാണ്. നിഷാനക്കാണെങ്കിൽ ആകെ മൊത്തം ബാധ്യതയാണ് ബിഗ് ബോസിൽ കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നത് തന്നെ. നിഷാനെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്തും നിഷാന ഗെയിം കളിക്കുന്നില്ല എന്ന് ആളുകൾ പറയുന്ന സമയത്തും നിഷാനയ്ക്കുള്ള സന്തോഷം കണ്ടു കഴിഞ്ഞാൽ എന്തോ 10 ആഴ്ചത്തേക്ക് നോമിനേഷൻ ഫ്രീ കിട്ടിയ ഒരു സന്തോഷമാണ്. എനിക്കറിയില്ല എന്ത് തരം ഗെയിമേഴ്സാണ് ഇവരൊക്കെ എന്നുള്ളത്. അപ്പോൾ ഈ പവർ ഗ്രൂപ്പിലെ ചർച്ചകൾ നടക്കുന്നു. അതേപോലെ ഗബ്രി ആൻഡ് ജാസ്മിൻ അവരുടെ ആ ഒരു കോമ്പോയുടെ ഡിസ്കഷൻസ് നടക്കുന്നു. അവർ ഈ ഫുൾ ടൈം മറ്റേ ക്രിഞ്ച് റൊമാൻറ്റിക് ഒന്നും അല്ല പറയുന്നത്, നല്ല കാര്യമായിട്ട് തന്നെ ഗെയിം അതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നുണ്ട്. ജാസ്മിനൊക്കെ നല്ല കിടിലൻ പ്ലെയറായിട്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ റസ്മിൻ, ജാസ്മിൻ, ഗബ്രിയൊക്കെ ഉള്ള ഒരു ടീമുണ്ട്. റസ്മിൻ കുറച്ചും കൂടെ ഇവരെ മനസ്സിലാക്കി അവരുടെ കൂടെ ചേർന്ന് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഗെയിമറാണ്. റസ്മിനെ കുറിച്ചിട്ട് ഇന്നൊരാൾ പറഞ്ഞത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കളിക്കുന്നു കളിക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാക്കി നൈസായിട്ട് പോകുന്ന ഒരാളാണ് റസ്മിൻ. പവർ ടീമിലെ പവർ കൈമാറുന്നതിനെ കുറിച്ചിട്ട് ഗബ്രി പറഞ്ഞപ്പോൾ അപ്സര പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾ കേട്ട് കാണുമല്ലോ, പവർ ജാസ്മിൻ ആയിരിക്കല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഹൗസിൽ മുഴുവനുള്ള ഒരു ടോക്കാണത്. അപ്പോൾ ആ ഒരു ടോക്ക് ശരിക്കും പറഞ്ഞാൽ ഗബ്രി ജാസ്മിന് വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ജാസ്മിൻ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിമർശനം പറയുകയാണെന്നുണ്ടെങ്കിൽ കടുത്ത രീതിയിൽ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഇന്ന് നമ്മൾ ഹൗസിൽ കണ്ടതാണ്. ഇന്നലെ ജാസ്മിൻ്റെ മുറിയിൽ ജിൻഡോ പ്രതിഷേധാർഹമായിട്ട് ഉപേക്ഷിച്ചിട്ട് പോയ ബെഡിലൊക്കെ ഗബ്രി കിടക്കുന്നത് ജാൻമണിയും ശ്രീരേഖയൊക്കെ നോക്കി കാണുന്നുണ്ട്. അപ്പൊ ജാൻമണിക്ക് ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ അങ്ങനെ ചേർത്ത് നിർത്താൻ വലിയ താല്പര്യമില്ല. അത് സ്ട്രോങ് ആയിട്ടുള്ള ഗെയിമേഴ്സിൻ്റെ ഇടയിലുള്ളൊരു സംഭവമാണ്. ഒരു ഗ്രൂപ്പിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമർക്ക് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമറെ കൊണ്ടുവരുന്നതിനോട് വലിയ താല്പര്യമില്ല. ഈ ജാൻമണി നിഷ്കളങ്കത, സഹായ മനസ്ഥിതി അങ്ങനെയൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ നോക്കിക്കണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിം നല്ല സ്മാർട്ടായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അത് തെറ്റിദ്ധാരണയാണ് ബാക്കിയുള്ള ആളുകൾക്ക്, ജാൻമണി വെറുതെ എല്ലാവരും സഹായിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ടാവുന്നതും ജാൻമണി ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ആരുടെയും ഡിസ്കഷനിൽ വരാത്തതും ബാക്കിയുള്ള ഗെയിമേഴ്സിന്റെ പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിൽ വളരെ കാര്യക്ഷമമായിട്ടുള്ള ഡിസ്കഷൻസ് പുറത്ത് നടക്കുന്നുണ്ട്. പവർ ടീം എന്തിനാണ്, പിന്നെ ക്യാപ്റ്റൻ എന്തിനാണ് എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ ഒരു ഡിസ്കഷൻസിനെയൊക്കെ മാനിക്കുന്നതുകൊണ്ടായിരിക്കാം BiggBoss ഇന്ന് രാവിലെ അനൗൺസ് ചെയ്തു, പവർ ടീമിലുള്ള ആളുകൾ വീണ്ടും അധികാരം നിലനിർത്തിയിരിക്കുന്നു. അത് കേട്ടപ്പോഴത്തേന് ശ്രീരേഖയൊക്കെ അഭിമാനത്തിൽ അങ്ങനെ നിറഞ്ഞ് ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ.
എന്നാൽ തൊട്ടടുത്ത സെൻറ്റൻസിൽ BiggBoss പറഞ്ഞു, അധികാരം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല, അങ്ങനെ എന്തോ. അത് വ്യക്തിയുടെ ദൗർബല്യം കൊണ്ടാണോ അല്ലെങ്കിൽ ടീമിൻ്റെ ദൗർബല്യമാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം BiggBoss ഒരു കാര്യം പറയുകയാണ്, ഗ്രൂപ്പിൽ 5 റാങ്കുകളായിട്ട് ആളുകളെ തിരിക്കുക. അഞ്ചാമത്തെ റാങ്കിൽ പെർഫോമൻസിൽ പവർ ഉപയോഗിക്കുന്ന ആ ഒരു പെർഫോമൻസിൽ അഞ്ചാമത്തെ റാങ്കിൽ വരുന്ന ഒരാളെ റീപ്ലേസ് ചെയ്ത് പുറത്തു നിന്നുള്ള ഒരാൾക്ക് അവസരം കൊടുക്കുക. അത് പ്രേക്ഷകർക്കും ബിഗ് ബോസിനും നല്ല ഒരു രീതിയാണ്, ഗെയിം മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു സാധ്യത കണക്കാക്കുകയാണ്. ജാസ്മിന് ആഗ്രഹമുണ്ട് അതിലേക്ക് വരാൻ വേണ്ടി, സിജോയ്ക്ക് സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹമുണ്ട് അതിലേക്ക് വരാൻ വേണ്ടി, റോക്കി വലിയ കാര്യമായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ ഋഷി അവിടെ ഗ്രൂപ്പിൽ നിന്ന് സെലക്ട് ആയിട്ട് വരികയാണ്. അപ്പോൾ നെസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് സിജോ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡെനിൻ്റെ ഭാഗത്ത് നിന്ന് ഋഷി വരുന്നുണ്ട്, ടണലിൻ്റെ ഭാഗത്ത് നിന്ന് ജാസ്മിൻ വരുന്നുണ്ട്. ഈ ടണൽ ടീമിൽ ഇപ്പോൾ ആരൊക്കെയാണുള്ളത്? ജാസ്മിൻ, ജിൻഡോ, റസ്മിൻ. അപ്പം ജാസ്മിൻ ആൻഡ് റസ്മിൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പവർ ഗ്രൂപ്പിലേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ്. ജിൻഡോയ്ക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം രതീഷ്, ജിൻഡോ അവരുടെ ടീമിനൊക്കെ വലിയ വെല്ലുവിളിയായിരുന്നു ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ പറയുന്നത് ഇത്തരത്തിൽ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ആളുകളെ, രതീഷിനെയും ജിൻഡോനെയും പോലെയുള്ള ആളുകളെ ചേർത്ത് നിർത്തിയ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്, അതുകൊണ്ട് പവർ ടീമിലേക്ക് ഞാൻ പോകുന്നു. പക്ഷേ ഭൂരിപക്ഷ വോട്ട് കിട്ടിയത് ജാസ്മിൻ ആയതുകൊണ്ട് തന്നെ ജാസ്മിൻ ടണൽ ടീമിൽ നിന്ന് സെലക്ട് ആവുകയാണ്. പിന്നീട് പവർ ഗ്രൂപ്പിന്റെ ഡിസ്കഷനാണ്, ആരെ പവർ ടീമിലേക്ക് എടുക്കണം. ഗബ്രി ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും ഗബ്രി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുള്ളൂ. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തമായിട്ടുള്ള പ്ലാൻ ഗബ്രിക്കുണ്ട്. ഇപ്പൊ ഗബ്രി പറയുന്നത് ഋഷി സോഫ്റ്റാണ്, നമ്മളുടെ ടീം ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പൊസിഷനിലേക്കൊന്നും നിൽക്കുന്ന ഒരാളല്ല. സിജോ ഒരു ഒറ്റയാൾ പ്ലെയറാണ്, അയാൾ അയാളുടെ ഗെയിം മാത്രമേ നോക്കത്തുള്ളൂ, സെൽഫിഷാണ്. ജാസ്മിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് ജാസ്മിൻ നിൽക്കും, ജാസ്മിൻ ടീമിന് വേണ്ടി വർത്താനം പറഞ്ഞോളും, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. ജാൻമണിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ജാൻമണി നിഷ്കളങ്കതയുടെ ആളാണല്ലോ. അപ്പോൾ ഋഷിയെ എന്തുകൊണ്ട് എടുത്തുകൂടാ എന്നുള്ളൊരു ചോദ്യം ജാൻമണിക്ക് വരുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിലും കുഴപ്പമില്ല. ശ്രീരേഖയ്ക്ക് സിജോയാണ് താല്പര്യം. സിജോയെ അകത്തേക്ക് കൊണ്ടുവന്നാലും ശ്രീരേഖയ്ക്ക് ഒരു ഗെയിമുണ്ട്, ശ്രീരേഖയ്ക്ക് സിജോ ആണ് താല്പര്യം. ജാസ്മിനേക്കാളിലും ബെറ്റർ ശ്രീരേഖയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ശ്രീരേഖയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത് സിജോ ആണ്. അപ്പോൾ സിജോ ആണ് എന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്സര പറയുന്നുണ്ട്, ശരിക്കും നിങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് നോക്കി ആളെ എടുക്കരുത്, ക്യാപ്റ്റനാണ്. അപ്പം നിങ്ങൾ ജാസ്മിന് അവസരം കൊടുത്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു ടോണിലാണെങ്കിലും സിജോയാണ് താല്പര്യം. പിന്നെ ഗബ്രി, പിന്നെ യമുന റാണിക്ക് ജാസ്മിൻ ഓക്കെയാണ്. ഏതായാലും അങ്ങനെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ജാസ്മിനെ പവർ ടീമിലേക്ക് എടുക്കുകയാണ്. ഈ സമയത്തൊക്കെ ശ്രീരേഖ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാലും ജാസ്മിൻ പാർഷ്യാലിറ്റി കാണിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉള്ളത്. ഗബ്രി ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ജാസ്മിന് വേണ്ടി വോട്ട് പിടിച്ചത്. ഇതിനു മുൻപ് ഈ ജിൻഡോയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട്.
ജിൻഡോ ആരോപിക്കുന്നുണ്ട്, നീ മറ്റേ ഗബ്രിയുടെ കൂടെ പോയി ഒരു പണിയെടുക്കാതെ അവിടെ ഇരിക്കുകയല്ലേ എന്നുള്ളൊരു സാധനം. ഇപ്പം ഗബ്രി ജാസ്മിൻ കണക്ട് ചെയ്ത് കേട്ടു, ജാസ്മിൻ ഒഫൻഡഡ് ആയി, ഭയങ്കര അലമ്പ്, ഭയങ്കര അലമ്പ്. ഇങ്ങനെ ഈ ഗബ്രിയെ കേൾക്കുന്ന സമയത്ത് ജാസ്മിൻ ഒഫൻഡഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ഗെയിം അതോടെ തീരും. അത് ഓവറായിട്ട് വരും. അത് ഗെയിമിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. രതീഷ് പോയാലും ഇത്തരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ കൊണ്ട്, അതും കാര്യമുള്ള കോൺഫ്ലിക്റ്റുകൾ കൊണ്ട്, ഗെയിമുള്ള കോൺഫ്ലിക്റ്റുകൾ കൊണ്ട് സജീവമാണ് രംഗം. അങ്ങനെ നിഷാന അദ്ദേഹത്തിൻ്റെ പവർ ജാസ്മിന് കൈമാറുകയാണ്. പവർ കിട്ടിയതിന് ശേഷം പവർ എടുക്കാൻ പറ്റുന്ന ഇഷ്ടംപോലെ സിറ്റുവേഷൻസ് ജാസ്മിൻ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഡയറക്റ്റ് നോമിനേഷൻ. അതിനുശേഷം BiggBoss ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി മറ്റൊരു അനൗൺസ്മെൻറ്റ് നടത്തി. പവർ ടീമിന് ഇനി പണിയെടുക്കേണ്ട, ഒൺലി സൂപ്പർവിഷൻ. പിന്നെ 3 ടീമുണ്ട്. ഒന്ന് കിച്ചൺ കുക്കിംഗ് ടീം, പിന്നെ ഫ്ലോറിൻ്റെ ബാത്റൂമിൻ്റെ, മൂന്നേ ഉള്ളൂ. കുക്കിംഗ് ആൻഡ് വെസൽ എന്ന് പറയുന്ന സെപ്പറേഷൻ ഇനിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഹൗസിൽ ഗംഭീരമായിട്ടുള്ള ഡിസ്കഷൻസ് വരുന്നുണ്ട്. അൻസിബ, ജിൻഡോ, അതേപോലെ തന്നെ നമ്മുടെ അർജുൻ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്, സിജോ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ഗെയിം പ്ലാനിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പം അൻസിബയ്ക്ക് നല്ല പൊളിയുണ്ട് ഗബ്രിയോട്. അപ്പം ഗബ്രി ജാസ്മിനെ കൊണ്ടുവന്നത് നോമിനേഷൻ ഫ്രീ ആകാൻ വേണ്ടിയാണ് എന്നുള്ളൊരു കണ്ടെത്തലൊക്കെയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയും ചിന്തിക്കാം, അതൊരു ഗെയിമാണല്ലോ. റോക്കി ഒരു മാർഗനിർദ്ദേശിയായി ഇവർക്ക് കൂടെയുണ്ട്. അപ്പം അൻസിബ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അവൻ്റെയൊക്കെ പേക്കൂത്ത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ അവനെ വോട്ട് ചെയ്യുമോ, അവനൊക്കെ നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തു പോകും എന്നുള്ളതാണ് അൻസിബയുടെ കോൺഫിഡൻസ്. ഇവർ ഏത് രീതിയിലാണ് ഗെയിമേഴ്സിനെ അനലൈസ് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. ഗബ്രിക്ക് കുറച്ചെങ്കിലും വോട്ട് കിട്ടുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം ഹെയ്റ്റ് ഒന്നും ഗബ്രിക്ക് ആയിട്ടില്ല. പക്ഷേ ബാക്കി ഈ പറയുന്ന ആളുകൾ, അൻസിബ, അതേപോലെ തന്നെ മറ്റേ ഋഷി, അങ്ങനെയുള്ള ആളുകൾക്ക് ഗെയിമർ എന്നുള്ള രീതിയിലുള്ള വോട്ടുകൾ കിട്ടി തുടങ്ങിയിട്ടില്ല. ഈ കൂട്ടത്തിലിരിക്കുമ്പോഴാണ് ഋഷി ആദ്യമായിട്ട് ജാസ്മിനെ കുറിച്ചിട്ടുള്ള വിയോജിപ്പുകൾ പുറത്തു നിന്നുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ട് പറയുന്നത് ശ്രദ്ധയിൽ പെടുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ അടുപ്പിക്കത്തില്ല, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു ടോണിലുള്ളൊരു വർത്താനം. പവർ ടീമിൽ എത്തിയതിന് ശേഷം പവർ കാണിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു മറ്റേ ഡയറക്റ്റ് നോമിനേഷൻ. അപ്പം ഇവരുടെ അജണ്ടയിലുള്ള ആളുകൾ ജിൻഡോ, അതേപോലെ തന്നെ ഋഷി. അപ്പം ജിൻഡോയെ ഒരു സ്ത്രീ വിരോധി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നാക്കിന് ലൈസൻസ് ഇല്ലാത്തവൻ എന്നുള്ള രീതിയിൽ നമുക്ക് നോമിനേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഭൂരിപക്ഷ അഭിപ്രായം, ആദ്യഘട്ടത്തിലെ ഭൂരിപക്ഷ അഭിപ്രായം. എന്നാൽ Gabri and Jasmine game changers ആണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഋഷിയെ നോമിനേറ്റ് ചെയ്യാം, ഋഷി സേഫ് പ്ലേ ആണ്, പീപ്പിൾ പ്ലേസർ ആണ്, റോക്കിയുടെ വാക്ക് കേൾക്കുന്നവനാണ്. അപ്പം അവർക്ക് മൊത്തത്തിൽ അതിനോടൊരു തൃപ്തിയില്ല. ജാൻമണി ഭയങ്കരമായിട്ട് അതിവൈകാരികമായിട്ട് അതിനോട് പെരുമാറുന്നു. ഞാൻ ഇതിനകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. അത് പവർ ടീമിനൊരു ക്ഷീണം ഉണ്ടാക്കിയ ഒരു സംഗതിയാണ്. ജാൻമണിക്ക് വിയോജിപ്പുണ്ടായി ജാസ്മിൻ വന്ന് കയറിയപ്പോൾ തന്നെ എന്നൊക്കെയുള്ള രീതിയിൽ പുറത്തുനിന്ന് അതിനെ വേണേൽ റീഡ് ചെയ്യാം. എന്നാൽ ജാസ്മിൻ ഭയങ്കര നൈസായിട്ടാണ് ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഏതായാലും അവസാനം അവർ ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നില്ല, അവർ ജിൻഡോനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ജിൻഡോ വരുന്നു. ഇവിടെ ജാൻമണി പറയുന്ന ഒരു റീസൺ ഉണ്ട്, പ്രേക്ഷകർ കാണുന്നു, പ്രേക്ഷകർ കാണുന്നു, നല്ല ഒരാളെ നമ്മൾ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, എനിക്ക് പ്രേക്ഷകർക്കൊരു ബാഡ് ഇമേജ് കൊടുക്കാൻ താല്പര്യമില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ജാൻമണിക്ക് ജാൻമണിയുടെ സ്റ്റാൻഡ് പറയാം. ജാൻമണിയാണ് പ്രേക്ഷകർ കാണുന്നത്, അല്ലാതെ പവർ ടീമിനല്ല ആളുകൾ വോട്ട് ചെയ്യണത്. അപ്പം അതിനകത്തെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല.
മേ ബി ജാൻമണിക്ക് ഋഷിയോടൊരു ഒരു ഒരു കൂടുതൽ അടുപ്പുണ്ടായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പവർ ടീമിനെ ബാധിക്കുന്നത്? ഇല്ല, പ്രേക്ഷകർ പവർ ടീമിനല്ലല്ലോ വോട്ട് ചെയ്യണേ. അപ്പോൾ ഏതായാലും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. അവർ ജാൻമണി പറയുന്നത് വെച്ചിട്ട് ജിൻഡോനെ നോമിനേറ്റ് ചെയ്യുന്നു. അതിനുശേഷം കൺഫെഷൻ റൂം നോമിനേഷൻസ് ആണ്. ഋഷി 3 വോട്ടുകളോടെ നോമിനേറ്റഡ് ആവുന്നു. ജാസ്മിൻ, ഗബ്രി, റസ്മിൻ. അപ്പോൾ അവരാണ് ഋഷിയെ നോമിനേറ്റ് ചെയ്യുന്നത്. നിലപാടില്ലായ്മ, പീപ്പിൾ പ്ലീസിങ്, റോക്കിയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു, അതൊക്കെയാണ് ഋഷിക്കെതിരെയുള്ള ആരോപണങ്ങൾ. നോറ 9 വോട്ടുകളോടെ നോമിനേറ്റഡ് ആവുന്നു. ജാസ്മിൻ, യമുന റാണി, ഗബ്രി, നിഷാന, സിജോ, റോക്കി, ശരണ്യ, അർജുൻ, അപ്സര അങ്ങനെയുള്ള ആളുകളാണ് നോറയെ നോമിനേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സുരേഷ് ഏട്ടൻ ഭയങ്കര ഇമോഷണൽ അപ്രോച്ച് വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. അതേപോലെ തന്നെ പല സമയത്തും വീക്കാണ്. ടീമിൽ നിന്ന് ടീമിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേന് മാറി മാറി പോവും എന്നും വിഷയങ്ങളാണ്. നോറയ്ക്കെതിരെ ഉന്നയിക്കാൻ പറ്റുന്ന നമ്മൾ പ്രേക്ഷകരെല്ലാം കാണുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ആൾക്കാരും കൂടെ പറഞ്ഞിട്ടുണ്ട്. 9 വോട്ടുകളുണ്ട്. 10 വോട്ടുകളോടെ നിഷാന നോമിനേറ്റഡ് ആവുന്നു. ജാൻമണി, അർജുൻ, അപ്സര, അൻസിബ, റോക്കി, ഋഷി, സുരേഷ്, ശ്രീതു, നോറ, ജിൻഡോ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം കൂടെയാണ് നിഷാനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പം ഗെയിം മനസ്സിലായിട്ടില്ല. സുരേഷേട്ടൻ പറയുന്നുണ്ട് എന്നെപ്പോലെ തന്നെ ഗെയിം മനസ്സിലായിട്ടില്ല, നിഷാനിക്ക് ഒരു ഐഡിയ ഇല്ല, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറയുന്ന ഒരു അപ്രോച്ചാണ്. ശരിയാണ്. പക്ഷെ നിഷാന ശരിക്കും ആൾക്കാർ വോട്ട് ചെയ്ത് പുറത്തേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോയേക്കാന്ന് പറയുന്ന ഒരു മൈൻഡോടെയാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരിക്ക് പറ്റുന്ന പരിപാടിയാണെന്ന്. 6 വോട്ടുകളോടെ റോക്കി നോമിനേറ്റഡ് ആവുന്നു. നിഷാന, ശ്രീരേഖ, ജാൻമണി, ജിൻഡോ, സുരേഷ്, റസ്മിൻ എന്നിവരാണ് റോക്കിക്കെതിരെ വോട്ട് ചെയ്യുന്നത്. റോക്കി അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് സുരേഷ് പറയുന്നു. ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നുവെന്ന് ബാക്കിയുള്ള ആളുകളൊക്കെ പറയുന്നു. സ്ത്രീകളുടെയൊക്കെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ഗെയിമാണ്. അവരോട് മെക്കിട്ട് കയറുക, രാവിലെ ജാസ്മിനോടൊക്കെ മെക്കിട്ട് കയറി, അതേപോലെ തന്നെ റസ്മിൻ്റെ അടുത്ത് മെക്കിട്ട് കയറി, മറ്റേ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷനും ഫിസിക്കൽ ട്രെയിനിങ്ങും തമ്മിലുള്ള ഒരു അന്തരമൊക്കെ മനസ്സിലാക്കാതെ റോക്കി കുറേയധികം കിടന്ന് റസ്മിൻ്റെ അടുത്ത് ഷോ കാണിച്ചു. റസ്മിൻ മറ്റേ നിയമങ്ങൾ കൊണ്ട് കൈ കെട്ടിയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ പിടിച്ചിടിച്ചേനെന്ന് എനിക്ക് തോന്നിപ്പോയി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസിൻ്റെ ഡ്രസ് കോഡ്സ് നീ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റോക്കി ഭയങ്കരമായിട്ടുള്ള ബഹളം രാവിലെ. അപ്പോൾ അത് രാവിലത്തെ ഒരു സീൻ. റോക്കിക്ക് എന്നാണെന്ന് പറഞ്ഞാലും പുറത്ത് പ്രേക്ഷകർക്കിടയിലും കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരാൾ എന്നുള്ളൊരു പേരുണ്ട്. രതീഷ് പോയപ്പോഴത്തേനും രതീഷിന് പകരക്കാരൻ എന്നുള്ള രീതിയിൽ പോലും റോക്കിയെ ആളുകൾ നോക്കിക്കാണുന്നുണ്ട്. 2 വോട്ടുകളോടെ സിജോ നോമിനേറ്റഡ് ആവുന്നു. ശ്രീരേഖയുടെ ഒരു ഗെയിമേ കണ്ടോണെ, ആ ഒരു ഗെയിം എങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതേ. പവർ ടീമിൽ നിൽക്കുമ്പോൾ സിജോ ഓക്കെ, നോമിനേഷനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ നോറ സിജോയെ വോട്ട് ചെയ്യുന്നു. സിജോ വന്നപ്പോൾ തൊട്ട് ഗെയിം ചേഞ്ചിങ് ഗെയിം ചേഞ്ചിങ് എന്ന് പറയുന്നുണ്ട്. ഗെയിം ചേഞ്ച് ആവുന്നില്ല. ബെസ്റ്റ് ആളാണല്ലോ പരാതി പറയുന്നത്. അയാൾ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമെങ്കിലും കളിക്കുന്നുണ്ട്. പൊങ്ങച്ചം പറയുന്നു, അല്ലെങ്കിൽ സ്വയം പൊക്കി പറയുന്നു, ഞാൻ മിടുക്കനാണെന്ന് പറയുന്നു. അതൊരു ഗെയിം സ്ട്രാറ്റജിയാണ്. അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ. 2 വോട്ടുകളോടെ സുരേഷ് ഏട്ടൻ നോമിനേറ്റഡ് ആവുന്നു. ശ്രീതു, ശരണ്യ എന്നിവരാണ് സുരേഷ് ഏട്ടനെ നോമിനേറ്റ് ചെയ്യുന്നത്. അത് നോറയോട് ഒരു ഫേവറിസം ഉണ്ട് എന്നുള്ള ഒരു ആരോപണത്തിലാണ്. രണ്ടാളുകൾക്ക് സെയിം ആയിട്ടുള്ള ഒരു ആരോപണമാണ് സുരേഷ് ഏട്ടനെതിരെ ഉള്ളത്. പിറകിൽ നിന്ന് കുത്തൽ, കബളിപ്പിക്കൽ, കപടമുഖം, താല്പര്യമില്ലായ്മ, വാൽ, നനഞ്ഞ പടക്കം, പറഞ്ഞാൽ തീരാത്ത കുറ്റങ്ങളോടെ ഇത്രയധികം ആളുകൾ നോമിനേറ്റഡ് ആയി എന്നുള്ളതാണ് BiggBoss പറയുന്നത്. റസ്മിൻ, സുരേഷ്, സിജോ, ഋഷി, റോക്കി, നോറ, നിഷാന. നിഷാനയ്ക്ക് 10 വോട്ടുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് നിഷാനയുടെ ഫേസൊക്കെ കാണണമായിരുന്നു. എന്തൊരു സന്തോഷമായിരുന്നു. എത്രയും പെട്ടെന്ന് അവരെ പറഞ്ഞു വിടണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് ഞാൻ പോയി. അതിനുശേഷം മറ്റേ മുച്ചീട്ട് കളി പരിപാടി ഉണ്ടായിരുന്നു. അതൊരു സ്പോൺസേഡ് പരിപാടിയായിരുന്നു. അപ്പം മറ്റേ ഐസ്ക്രീമൊക്കെ വിജയിച്ച ഗബ്രി ടീമിന് കൊടുക്കുന്നുണ്ട്. പിന്നീടാണ് ജാൻമണി നൈസായിട്ട് പവർ ടീമിലുള്ള ഋഷിയുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ഋഷിയോട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ ജാൻമണി ഒരു വല്ലാത്തൊരു കളി കളിച്ചു. അതൊരു വൻ അലമ്പിലേക്ക് പോയി. ഋഷിയുടെ കംപ്ലീറ്റ് കിളി പോയി. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുമോ മെഡിക്കൽ റൂമിലേക്ക്, ഞാൻ കണ്ടില്ല ലൈവ്. കാരണം അത്രയധികം ഞാൻ ഒരു മനുഷ്യൻ ഇത്രയധികം പൊട്ടിത്തെറിക്കുന്നത് ലൈവായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അയാൾ ഭയങ്കരമായിട്ട് ഏതാണ്ട് പോലെ ആയിപ്പോയി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവങ്ങൾ. പ്രേക്ഷകരുടെ താല്പര്യം അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളോ വൈൽഡ് കാർഡോ ഒക്കെ വന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടോട്ടലി ഒന്ന് ഡൗൺ ആവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.